നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി തൃശൂർ ഏറ്റെടുത്തേ പറ്റൂ എന്നാണ് നടി ഗായത്രി സുരേഷിന്റെ ആഗ്രഹം. ഗായത്രി എന്ത് പറഞ്ഞാലും അത് ട്രോളാകാനാണ് ആളുകൾ കാത്തിരിക്കുന്നത്. പ്രണവ് mohanlal ഉമായുള്ള പ്രണയം തുറന്നു പറഞ്ഞതാണ് ഗായത്രി ട്രോളുകളിൽ ഇടം പിടിക്കാൻ കാരണമായത്. ഇപ്പോഴും തനിക്ക് പ്രണവിനോട് പ്രണയമുണ്ടെന്നും പ്രണവിനൊപ്പം ഒരുമിച്ച് ജോലി ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും നടി പറഞ്ഞു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിനിടയിലാണ് തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കണമെന്ന ആഗ്രഹം ഗായത്രി പ്രകടിപ്പിച്ചത്. എല്ലാവരും സ്ട്രോങ് ആണ്, ആര് ജയിക്കണമെന്ന് പറയാൻ കഴിയില്ല. സുരേഷ് ഏട്ടൻ ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അദ്ദേഹം നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആളാണ്. എല്ലാവരും സ്ട്രോങ് ആയതുകൊണ്ട് ആര് ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയാനൊന്നും കഴിയില്ലെന്നും ഗായത്രി പറയുകയുണ്ടായി. ബദലാണ് ഗായത്രിയുടെ പുതിയ ചിത്രം. ഗായത്രിയെ കൂടാതെ ശ്വേതാ മേനോനും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. വനമേഖലകളിൽ വളർന്നു വരുന്ന സായുധ പോരാളികളെക്കുറിച്ചുള്ള അന്വേഷണത്തിനോടൊപ്പം അധികാര വ്യവസ്ഥയുടെ അടിമ അടിച്ചമർത്തലുകൾക്കെതിരെയുള്ള ചൂഷണത്തിനെതിരെയുള്ള ശക്തമായ ഒരു താക്കീതാണ് ഈ ചിത്രം. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ആത്മബന്ധവും ദൃശ്യവൽക്കരിക്കപ്പെടുന്നു. റഫീഖ് അഹമ്മദ്, എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, ഡോക്ടർ മധു വാസുദേവ് എന്നിവർ എഴുതിയ വരികൾക്ക് ബിജിപാൽ സംഗീതം പകരുന്നു.